കല്ലേലി ആദിത്യ പൊങ്കാലയുടെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം നടന്നു. കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ മൂലസ്ഥാനം പത്താമുദയ മഹോത്സവം 2025 ഏപ്രിൽ 14 മുതൽ 23 വരെ നടക്കും. പത്താമുദയ മഹോത്സവത്തോട് അനുബന്ധിച്ചുള്ള പ്രസിദ്ധമായ കല്ലേലി ആദിത്യ പൊങ്കാലയ്ക്ക് ഏപ്രിൽ 23-ന് കല്ലേലി മണ്ണിൽ ദീപം പകരും. കല്ലേലി ആദിത്യ പൊങ്കാലയുടെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം കാവ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CV ശാന്തകുമാറിന്റെ അധ്യക്ഷതയിൽ അടൂർ DYSP G Santhosh Kumar നിർവഹിച്ചു.
ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തുന്നത് അന്ന് വള്ളിക്കെട്ടുകൾക്കിടയിലുള്ള ഒരു ചെറിയ ഭാഗം. അതിനുശേഷം വർഷങ്ങൾ പിന്നിടുമ്പോൾ കല്ലേലി അപ്പൂപ്പൻ ഊരാളിക്കാവ് വളരെ പരമ്പരാഗതമായ ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട്, പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ പരിപാവനത നിലനിർത്തിക്കൊണ്ട് പരിപാലിച്ചു പോകുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വന്ന് തൊഴുതു പോകാറുണ്ട്. ഇവരാരും അറിയാം.
14, അതായത് വിഷുദിനത്തിൽ ആരംഭം കുറിച്ച് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ഈ പരിപാവനമായ മണ്ണിൽ നടക്കുന്നത്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ 999 മലദൈവങ്ങൾക്ക് അധിപനായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുന്നത്.
കാവ് സെക്രട്ടറി സലീം കുമാർ കല്ലേലി സ്വാഗതം പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ സാബു കുറുമ്പുകര നന്ദി രേഖപ്പെടുത്തി. News bureau, konni.